P P Chitharanjan MLA, M Sathyapalan എന്നിവരെ വീണ്ടും CPIM Alappuzha ജില്ലാ സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടുത്തി. ആലപ്പുഴ ഹരിപ്പാട് ഏരിയ കമ്മിറ്റികൾ ഒഴിവാക്കിയവരെ ഉൾപ്പെടുത്തി പുനഃസംഘടിപ്പിച്ചു. ടി പി പ്രശാന്ത് ഉണ്ട് വിവരങ്ങളുമായി. പ്രശാന്ത്, വിഭാഗീയ പ്രവർത്തനങ്ങൾ കൊണ്ട് നേതൃത്വത്തിന് ഏറെ തലവേദനയായ ഒരു ഘടകമാണ് ആലപ്പുഴ ജില്ലാ ഘടകം. വിവിധ പ്രാദേശിക ഘടകങ്ങളും വിഭാഗീയ പ്രവർത്തനങ്ങൾ ശക്തമാണ് എന്ന പരാതികൾ ഉയർന്നിരുന്നു. ഇപ്പോൾ ഈ നടപടി, എം വി ഗോവിന്ദന്റെ സാന്നിധ്യത്തിൽ എടുത്തിട്ടുള്ള ഈ നടപടി, അതിന്റെ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ CPM-നകത്ത് വലിയ തരത്തിലുള്ള വിഭാഗീയത ഉറഞ്ഞുകൂടിയത് ആലപ്പുഴയിലെ നേതൃത്വത്തിന് വലിയ തരത്തിലുള്ള തലവേദനയായിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി MV Govindan അടക്കം പങ്കെടുത്ത ജില്ലാ സെക്രട്ടേറിയറ്റ് ജില്ലാ കമ്മിറ്റി യോഗങ്ങളിൽ ഇത് സംബന്ധിച്ചിട്ടുള്ള ചില തീരുമാനങ്ങൾ കൈക്കൊണ്ടത്. കാരണം തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് വിഭാഗീയതയെ പ്രോത്സാഹിപ്പിച്ച് മുന്നോട്ട് പോയാൽ അത് വലിയ തരത്തിലുള്ള തിരിച്ചടി ഉണ്ടാകുമെന്നുള്ള തിരിച്ചറിവിലാണ് CPM ചില നിർണായകമായിട്ടുള്ള തീരുമാനങ്ങൾ എടുത്തിട്ടുള്ളത്. പി ചിത്തരഞ്ജൻ, അതുപോലെ തന്നെ MLA M Sathyapalan എന്നിവരെ വീണ്ടും CPM-ന്റെ ആലപ്പുഴ ജില്ലാ സെക്രട്ടേറിയറ്റിലേക്ക് ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഒപ്പം CB ചന്ദ്രബാബുവിനെ ലോക്സഭാ മണ്ഡലത്തിന്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റി പകരം R നാസറിന് ഇതുമായി ബന്ധപ്പെട്ട ചുമതല നൽകിയിരിക്കുന്നു. ഒപ്പം ആലപ്പുഴ ഹരിപ്പാട് ഏരിയ കമ്മിറ്റികളിൽ ഒഴിവാക്കിയവരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് കമ്മിറ്റികൾ പുനഃസംഘടിപ്പിച്ചു. ഒപ്പം ജില്ലയിലെ വിഭാഗീയത പ്രവണതകൾ ആവർത്തിക്കരുത് എന്ന MV Govindan ഇതുമായി ബന്ധപ്പെട്ട് മുന്നറിയിപ്പ് നൽകി. CPM Alappuzha Harippad area കമ്മിറ്റികൾക്ക് പുതിയ സെക്രട്ടറിമാരെയും ഇതുമായി ബന്ധപ്പെട്ട് നിയോഗിച്ചിട്ടുണ്ട്. അജയ് സുരേന്ദ്രൻ, സുധീന്ദ്രൻ ആലപ്പുഴയിലും C Prasad ഹരിപ്പാടും പുതിയ ഏരിയ സെക്രട്ടറിമാരാകും. അവരായിരിക്കും ഇനി ഈ തെരഞ്ഞെടുപ്പ് കാലയളവിലടക്കം തന്നെ പാർട്ടിയെ മുന്നോട്ട് നയിക്കുക. മേഖലയിൽ ആലപ്പുഴയിലും ഹരിപ്പാടും സെക്രട്ടറിയുടെ ചുമതല വഹിച്ചിരുന്ന CB Chandrababu, K Babujan എന്നിവർക്കായിരുന്നു ഇതുമായി ബന്ധപ്പെട്ട ചുമതല ഉണ്ടായിരുന്നത്. എന്തായാലും കഴിഞ്ഞ സമ്മേളന കാലത്ത് വലിയ തരത്തിലുള്ള മത്സരം ഇതിനുള്ളിൽ നടന്നിരുന്നു. ആ മത്സരത്തിൽ തോൽപ്പിക്കപ്പെട്ടവരെ അടക്കം കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാനാണ് നിർദ്ദേശമുള്ളത്. ഒപ്പം ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആലപ്പുഴ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിത്വത്തിന് ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ AM ആരിഫിന്റെ പേര് CPM ജില്ലാ കമ്മിറ്റി അംഗീകരിച്ചു. ഇതാണ് ഇതുമായി ബന്ധപ്പെട്ട ഇന്നത്തെ നിർണായക യോഗത്തിലുണ്ടായ തീരുമാനങ്ങൾ.